അപ്പോൾ ഇന്ന് നമ്മൾ വന്ന് നിൽക്കുന്നത് നമ്മുടെ കായംകുളത്തുള്ള Palace ഹോണ്ടയിലാണ്. ഇവിടെ എന്തോ ഗംഭീര കുറേ ഓഫർ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയി ആ ഓഫർ എന്തൊക്കെയാണെന്ന് അറിയാം. ഓക്കെ, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage 1Malayalam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് ഓഫേഴ്സിനെ പറയാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഞെട്ടിക്കുന്ന കുറച്ച് ഓഫേഴ്സ് കായംകുളത്ത് ഉണ്ടെന്നും പറഞ്ഞ് വന്നതാണ്. അതെന്താണെന്നുള്ളത് നമുക്ക് സുധി മേഡത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം Palace Honda കായംകുളത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് മേഡം നമ്മുടെ ഇന്നത്തെ ഈ ഞെട്ടിക്കുന്ന ഓഫർ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്, എന്താണ് നിങ്ങൾ പറയുന്നത്?
ഓക്കെ, ആക്ച്വലി നമുക്ക് ഇയർ ബാക്ക് മോഡൽസിനാണ് നമുക്കിപ്പോൾ ഓഫേഴ്സ് വന്നിരിക്കുന്നത്. 2023, 24 മോഡൽസിനാണ് നമുക്ക് ഓഫർ വന്നിരിക്കുന്നത്. 24 മോഡൽസ് വരുമ്പോഴത്തേക്ക് നമുക്ക് 1 ലാക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്. അത് എലിവേറ്ററും അമേസിന്, പിന്നെ നമ്മുടെ സിറ്റി 24-നാണ് നമുക്ക് ഓൾമോസ്റ്റ് അത്രയും ഓഫേഴ്സ് വരുന്നത്. പിന്നെ നമ്മുടെ ഇയർ ബാക്ക് ഒരു 23 സിറ്റി ഉണ്ട്. ആ സിറ്റിക്ക് നമുക്ക് 2.5 ലാക്സ് വരെ നമ്മൾ ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഓരോ വണ്ടികളും ഒന്ന് കാണിക്കാമോ?
യാ, ഷുവർ, കാണിക്കാം.
അപ്പോൾ ഇതാണ് ആ പറഞ്ഞ Honda City.
അതെ,
അപ്പോൾ എന്താണ് ഇതിൻ്റെ സ്പെക്കുകളൊക്കെ എന്താണ്?
ഇതിന് ആക്ച്വലി നമുക്ക് ഇതാണ് നമ്മുടെ ഫുൾ ഓപ്ഷൻ മോഡലാണ്. അതും മാനുവൽ ആണ് ഇത്. ഇതിന് നമുക്ക് ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. സെയിം തന്നെയാണ് ഓഫർ വരുന്നത്. 2.5 ലാക്സ് വരെയാണ് നമുക്ക് ഓഫേഴ്സ് വരുന്നത്.
ഓഫറുള്ള നമ്മുടെ മാരക Honda City ZX ഇതാണ്. ന്യൂ ഷേപ്പാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഗംഭീര ഫോഗ് ലാമ്പ് വന്നിട്ടുണ്ട്. ടോപ്പ് എൻഡ് ആയതുകൊണ്ട് തന്നെ ലുക്കിലൊന്നും ഒരു കോംപ്രമൈസും വന്നിട്ടില്ല. അടിപൊളിയായിട്ടുള്ള ഡയമണ്ട് കട്ട് അലോയ് വീൽ വന്നിട്ടുണ്ട്. അതും 16 ഇഞ്ചാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് ലൈൻ വാച്ച് ക്യാമറ വന്നിട്ടുണ്ട്. നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മിറേഴ്സ് വന്നിട്ടുണ്ട്. KLS handles വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഗംഭീരം എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറാണ്. വളരെ കംഫർട്ടായിട്ട് തന്നെ പോകുന്നത്. ഇതാ 6 എയർ ബാഗ് ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. അടിപൊളി ഒരു സൺറൂഫ് വാഹനത്തിന് വന്നിട്ടുണ്ട്. ഏറ്റവും ഗംഭീരം വെച്ചാൽ ഈ ഒരു 9 ഇഞ്ച് ഇൻഫോടൈം സിസ്റ്റം വന്നിട്ടുണ്ട്. വാഹനം മാനുവലാണ്. ഇത് തന്നെ നമുക്ക് CVTയും ഈ എയർ ബാഗ് നമുക്ക് അവൈലബിൾ ആണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ Honda സിറ്റിയുടെ ഒരു കംഫർട്ട് നമുക്ക് എല്ലാവർക്കും അറിയാലോ, അടിപൊളിയാണ്. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും. നമുക്ക് ക്രൂയിസ് കൺട്രോളും അതേപോലെ തന്നെ ലൈൻ വാച്ച് ക്യാമറയുടെ ഒക്കെ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇവിടെ സിസ്റ്റം കൺട്രോൾസ് ഒക്കെ വരുന്നുണ്ട്. അടിപൊളി ഒരു ഓട്ടോ AC വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ നമുക്ക് വയർലെസ് ചാർജ് വരുന്നില്ല, പക്ഷേ ഫോൺ വെക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ രണ്ട് USB കേബിളും കാര്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സൺറൂഫ് വരുന്നത്. ബാക്കിലത്തെ സീറ്റുകളും അടിപൊളിയാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. അപ്പം ഈ വാഹനത്തിനാണ് കമ്പനി 2.5 ലക്ഷം രൂപ വരെ ഓഫർ പറഞ്ഞത്. അതായത് നിലവിലുള്ളൊരു Honda City ഇപ്പോൾ വാങ്ങണമെങ്കിൽ നിങ്ങൾക്കറിയാം എത്രയാണ് എമൗണ്ട് എന്നുള്ള VX. അപ്പോൾ അതിൽ നിന്ന് തന്നെ 2.5 ലക്ഷം രൂപ ക്യാഷ് ഡിസ്കൗണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗംഭീരമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആരാണോ Honda City വാങ്ങാനായി കൊതിച്ച് നിൽക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ Palace ഹോണ്ടയിലേക്ക് എത്തിക്കോളുക.
ഇപ്പോൾ വരുവാണെന്നുണ്ടെങ്കിൽ 2.5 ലക്ഷം രൂപ വരെ വിലക്കുറവിൽ ഈ ഗംഭീര സാധനം നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്കിനി അടുത്ത 2-3 വാഹനമുണ്ട്, അതുകൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സിറ്റി. മേഡം, ഇത് ഏത് വേരിയൻ്റ് ആണ് വരുന്നത്?
ഇത് 2024 ആണ്, VX ആണ് വേരിയന്റ്. ഇത് നമുക്ക് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഇതപ്പോൾ എത്ര? ഇതിന് മാനുവൽ കിട്ടുന്നില്ല?
ഇതിന് നമുക്ക് മാനുവലും അവൈലബിൾ ആണ്.
ഓക്കെ, ഈ ഒരു air bag manual available ആണ്.
Year back manual available ആണ്.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എത്ര രൂപയാണ് ഓഫർ വരുന്നത്?
ഇത് നമുക്കൊരു 1 lakh something offers വരുന്നുണ്ട്.
ഓഫേഴ്സ് വേറെ അഡീഷണൽ ഓഫേഴ്സ് എന്തെങ്കിലും?
അഡീഷണൽ ഓഫേഴ്സ് നമുക്ക് ബ്രാൻഡിന്റെ ഓഫേഴ്സ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡീലർഷിപ്പിന്റെ ആണ് നമുക്ക് ഈ 1 lakh offers.
Okay, അപ്പം നമ്മുടെ ഓഫർ പറഞ്ഞിട്ടുള്ള Honda City ഇതാണ്. ഇതിൻ്റെ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങളെ കാണിക്കാം. ഗംഭീര വണ്ടിയാണ്. ഇത് ടോപ്പ് എൻഡാണ് വരുന്നത്. 15 ഇഞ്ച് അലോയ്സ് വരുന്നുണ്ട്, ഡയമണ്ട് കട്ട്, അത് ഗംഭീരമാണ്. അതേപോലെ തന്നെ നമുക്ക് ലൈൻ വാച്ച് ക്യാമറ ഇതിൽ വരുന്നുണ്ട്. അതിഗംഭീരമായിട്ടുള്ളൊരു സൺറൂഫ് വരുന്നുണ്ട്. സിറ്റി പൊളിയാണ് കേട്ടോ. അതേപോലെ തന്നെ ദാമേസിനും ഗംഭീര ഓഫേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മൂന്നാമത് ഓഫറുള്ള വാഹനമാണ് എലിവേറ്റിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. മേഡം, ഇതിൻ്റെ എന്തൊക്കെയാണ് ഡീറ്റെയിൽസ്?
ഇതിന് ആക്ച്വലി നമുക്ക് 1 lakh വരെ ഓഫേഴ്സ് വരുന്നുണ്ട്. ഇത് Elevate ആണ്. ഇത് ഫുൾ ഓപ്ഷൻ Elevate ആണ്. 24 മോഡലാണ്. ബട്ട് നമ്മൾ ഇസ്ഡെക്സ് എന്നാണ് പറയുന്നത്. ഇതിനും ഓൾമോസ്റ്റ് നമുക്ക് 1 lakh വരെ ഓഫേഴ്സ് ആണ് നമ്മളിപ്പോൾ ഇവിടുന്ന് പ്രൊവൈഡ്.
ഓക്കെ, അപ്പം നിങ്ങളുടെ ഈ ഓഫറും മറ്റ് ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചേക്കുക. അപ്പം നമുക്ക് ഈ ഓഫേഴ്സും അതുപോലെ തന്നെ പുതിയ വാഹനങ്ങളുടെ ബുക്കിങ്ങും മറ്റ് ഡീറ്റെയിൽസിനായിട്ട് നമുക്ക് ഇവരെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പം ഇയർ ബാക്ക് വാഹനങ്ങൾ ഗംഭീര ഓഫർ വേണമെങ്കിൽ നിങ്ങളെല്ലാവരും എത്തേണ്ടത് കായംകുളം രാമപുരത്തുള്ള നമ്മുടെ Palace Honda. അതായത് കായംകുളത്തു നിന്ന് നമ്മൾ ഹരിപ്പാട് പോകുന്ന സമയത്ത് റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് 2023 Honda City ഉണ്ട്, അതേപോലെ തന്നെ 24 Honda City top end കിടപ്പുണ്ട്, അതേപോലെ തന്നെ Elevate കിടപ്പുണ്ട്, അതേപോലെ തന്നെ നമുക്ക് Amaze ഉം കിടപ്പുണ്ട്. അപ്പം ഹോണ്ടയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. അതിന് ഏത് ഇയർ ആയാലും എന്തായാലും ഹോണ്ടയുടെ കംഫർട്ടിനെ പറ്റിയും എഞ്ചിനെ പറ്റിയൊക്കെ നമുക്ക് വ്യക്തമായ ധാരണയുള്ളതാണ്. അതായത് 10 വർഷം വരെ വാറണ്ടി കിട്ടുന്ന അതിഗംഭീരമായ എഞ്ചിനാണ് ഹോണ്ടയ്ക്ക് വന്നിട്ടുള്ളത്. Honda City ആയിക്കോട്ടെ അല്ലെങ്കിൽ Elevate ആയിക്കോട്ടെ, ഇതൊക്കെ 20 ലക്ഷം രൂപ അല്ലെങ്കിൽ 19 ലക്ഷം രൂപയൊക്കെയാണ് വില എന്ന് പറയുമ്പോൾ നമുക്കൊന്നും മടിക്കും.
എന്നാൽ അതേ വാഹനം അതേ ഫീച്ചേഴ്സ് കൂടി 2-2.5 ലക്ഷം രൂപ ഡിസ്കൗണ്ട് കിട്ടിയാൽ എങ്ങനെയിരിക്കും? അതാണ് ഇയർ ബാക്ക് വാഹനം എടുക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത്. അതായത് വാഹനം അതേ ക്വാളിറ്റി തന്നെ നിൽക്കും, ഈ പറഞ്ഞ 0 കിലോമീറ്റർ ഒക്കെ തന്നെയാണ്. പക്ഷേ വർഷം കുറച്ച് ബാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതേ വാഹനം നമുക്ക് ഈ പറഞ്ഞ 1.5 ലക്ഷം മുതൽ 2.5 ലക്ഷം രൂപ വരെ ഇയർ ബാക്കിൽ ലഭിക്കുന്നുണ്ട്. ഇതേപോലെ മനോഹരമായിട്ടുള്ള വീഡിയോയ്ക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സൂക്ഷിക്കുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എലിവേറ്റിൻ്റെയൊക്കെ ബ്ലാക്ക് വരുന്നുണ്ട്. അപ്പോൾ ഹോണ്ടയുടെ ആ വീഡിയോ ഒക്കെ നമുക്ക് ഉടനെ തന്നെ വരുന്നുണ്ട്. മറ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും വാഹനങ്ങളുടെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ചുള്ള വീഡിയോസ് നമ്മൾ ചെയ്തു വരുന്നതാണ്. ഇനിയും നിങ്ങൾക്ക് വേണ്ട എന്തൊക്കെ ആവശ്യങ്ങളാണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.